എന്താണ് ക്രിയേറ്റിവിറ്റി എന്ന് വളരെ ചുരുക്കിയിടുന്നത്. It is an action by three H. മൂന്ന് എച്ചുകളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങൾ പറഞ്ഞോളൂ എന്താന്നുള്ളത്. ഒന്നാമത്തെ അവിടെ വന്നിട്ടുണ്ട്. രണ്ട്, the first one head, then second one, രണ്ടാമത്തത് heart. Yes, very good, heart. And the third H, hand. അതോ നമ്മുടെ ചിന്തകളിലൂടെ ഒരാശയം വന്ന് ഹൃദയം ചേർത്ത് വെച്ച് പ്രവൃത്തി പഥത്തിലേക്ക് എത്തിക്കാൻ, നമ്മുടെ കർമ്മപഥങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ we are the creative teachers. ആ തരത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിയ അധ്യാപകരെയാണ് നമ്മൾ ഓർക്കുന്നത് എങ്കിൽ ആ രൂപത്തിലുള്ള അധ്യാപകരായിട്ട് മാറാൻ നമുക്കും സാധിക്കണം എന്നുള്ളതാണ്. നോക്കൂ, low creativity and high creativity, അതുപോലെ തന്നെ low knowledge and high knowledge. Low creativity, low knowledge, അതുപോലെ തന്നെ low creativity and high knowledge. എങ്ങനെയാണത് വരിക? ലോ ക്രിയേറ്റിവിറ്റി നല്ല വിവരമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിലേക്ക് നോക്കൊണ്ടു, നമ്മുടെ മുന്നിലുള്ള കുട്ടികളൊക്കെ ഒന്ന് വിലയിരുത്തുന്ന നോക്കൊണ്ടു, ഡൾ ടീച്ചേഴ്സ് അവരെ പറയാം. ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, നല്ല വിവരമുണ്ട്, ഇയാൾ എന്താ പറഞ്ഞത്, ടീച്ചർ എന്താ പഠിപ്പിച്ചതെന്ന് അറിയാത്ത കുട്ടികളായി മാറും. ഇനി അടുത്ത രണ്ടാമത്തെ ഒരു കാറ്റഗറി, രണ്ടുമില്ല, രണ്ട് ലോ ലെവലിലാണ്, ക്രിയേറ്റിവിറ്റിയും ഇല്ല നോളജും ഇല്ലാതെയാണ് നമ്മൾ നമ്മുടെ ക്ലാസ് റൂമിലേക്ക് പോകുന്നത് എങ്കിൽ we are utter failure teachers. And the third one, third one എന്താണ്? ക്രിയേറ്റിവിറ്റി ഹൈ ലെവലിലാണ്, നോളജ് അത്ര തന്നെ ഒന്നുമില്ല എങ്കിൽ അത്തരക്കാരായ ആൾക്കാരായിരിക്കും. നിങ്ങൾ പറഞ്ഞോളേ പറഞ്ഞോളേ ക്രിയേറ്റിവിറ്റി ഉണ്ട്, നോളജ് അത്രയൊന്നുമില്ല, ആവശ്യത്തിനുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള അധ്യാപകരാരാ? They are very popular teachers among the children, among the students. കുട്ടികൾക്ക് മുന്നിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള അധ്യാപകരായിരിക്കും അവർ എന്നുള്ളതാണ്. എന്നാൽ ഇനി രണ്ടും ഹൈ ഉള്ള ആളുകളാണെങ്കിലോ, നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ആളുകൾ, അതുപോലെ തന്നെ നല്ല നോളജ് അറിവുമുള്ള അധ്യാപകർ, ആരായിരിക്കും അവരുണ്ടാവുക? ആ they are the stars of the institution. അവരാണ് ആ വിദ്യാലയത്തിലെ സ്റ്റാർ. അഥവാ എൻ്റെ മുന്നിൽ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ അധ്യാപകരും ആ ഗണത്തിലാണുള്ളത് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു അവധി ദിനത്തിന് നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ ഈ അധ്യാപനത്തിനെ, നമ്മുടെ ഈ പ്രൊഫഷനെ ഏറ്റവും മികച്ചവരാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. എൻ്റെ മുന്നിലുള്ള ഓരോ അധ്യാപകരും ആ ഗണത്തിലാണുള്ളത് എനിക്കറിയാം. എന്താ സ്ക്രീനിൽ നമ്മൾ കണ്ടപ്പോൾ നേരത്തെ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള കവിത എഴുതിയപ്പോൾ കുഞ്ഞുണ്ണി മാഷോടുള്ള സ്നേഹം കൊണ്ട് നമ്മളെല്ലാവരും എഴുതി വെച്ചത് എന്താ? കുഞ്ഞുണ്ണി മാഷല്ലേ? അദ്ദേഹം ഈ മരത്തിനെ കുറിച്ചൊരു ചെറിയ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇല്ലല്ലേ? നോക്കൂ, ഒരു മരം ഒരു വനം, അതാണെൻ മനം എന്നാണ് ഒരു മരത്തിനെ കുറിച്ച്. അപ്പൊ കുഞ്ഞുണ്ണി മാഷോട് ആൾക്കാർ ചോദിച്ചു, എന്താ മാഷങ്ങളെ പറയണത്, ഒരു മരം ഒരു മരം എങ്ങനെയാണ് ഒരു വനമായി മാറുക? ഉടനെ കുഞ്ഞുണ്ണി മാഷ് പറയണത്, നിങ്ങൾക്കൊരു മരം ഒരു പക്ഷേ വനമായിട്ടില്ലെങ്കിലും എനിക്കൊരു മരം എന്നത് ഒരു വനമാണ്, അതെൻ്റെ മനസ്സുള്ളതാണ്. പ്രിയ അധ്യാപകർ, ഇത് നമുക്ക് നമ്മുടെ ക്ലാസ് റൂമിലേക്ക് ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്താലും.